രക്താർബുദ രോഗബാധിതനായി അകാലത്തിൽ മരണമടഞ്ഞ സുനിൽകുമാറിന്റെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു. ജില്ലാ ജഡ്ജ് വി ഉദയകുമാർ ട്രസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
രക്താർബുദ രോഗബാധിതനായി അകാലത്തിൽ മരണമടഞ്ഞ സുനിൽകുമാറിന്റെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ആദരവും അനുമോദനവും നടത്തി. ജില്ലാ ജഡ്ജ് വി ഉദയകുമാർ ട്രസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മ കഴിഞ്ഞേ ഈ കുട്ടികൾക്ക് ഗുരുക്കന്മാരുള്ളൂ. ഏറ്റവും വലിയ ഗുരു എന്നും എന്നും അമ്മ തന്നെയാണ്. അമ്മയിൽ തുടങ്ങി അച്ഛനിലൂടെ വളർന്ന് ഗുരുവിലൂടെ പൂർണ്ണതയിലെത്തുന്നതാണ് വളർച്ച. അപ്പൊ അങ്ങനെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ഗുരുവിലൂടെ ഒരു വ്യക്തി പൂർണ്ണതയിലെത്തി നല്ല പൗരന്മാരായി വളരണമെങ്കിൽ നമ്മൾ കുടുംബത്തിലെ അന്തരീക്ഷം, കുടുംബം നല്ലതാകണം. ഒരു ഒരു- ഒരു കുടുംബം നല്ലതായെങ്കിലേ ആ കുടുംബത്തിലെ വ്യക്തികൾ ഓരോരുത്തരും കുട്ടികൾ നല്ലതാകത്തുള്ളൂ. കുടുംബത്തിലെ കുട്ടികൾ നല്ലതായെങ്കിലേ ആ സമൂഹം നല്ലതാകത്തുള്ളൂ. ആ സമൂഹം നല്ലതായെങ്കിലേ ആ നാട് നന്നാകത്തുള്ളൂ. നമ്മൾ ഇത്രയൊക്കെ ഈ ട്രസ്റ്റ് പോലെയുള്ള, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ അർത്ഥം നമ്മുടെ മനസ്സുകളില്, നമ്മുടെ ഹൃദയങ്ങളില് സ്നേഹത്തിന്റെയും നന്മയുടെയും അംശം ഇപ്പോഴും ഉണ്ടോ എന്ന് കാണിക്കുന്നതിന്, അയലത്ത് വീട്ടിൽ താമസിക്കുന്നവൻ ആരാണെന്നും അവരാരാണെന്നും അറിയുവാൻ, അവന്റെ അവന്റെ വിഷമങ്ങളിൽ കണ്ട് പങ്കുചേരുവാൻ, അവന്റെ സന്തോഷങ്ങളിൽ പങ്കുചേരുവാൻ, അവന്റെ ജീവിതത്തിലെ ആ കെടാവിളക്കിലെ കെടാവിളക്കാക്കുവാൻ, കരിന്തിരി എരിയുമ്പോൾ ഒരു തുള്ളി എണ്ണ പകരുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനം പൂർണ്ണമാകും. അത് അത് അതിന്റെ ഉദ്ദേശശുദ്ധിയോടുകൂടി അത് അതിന്റെ സംഘാടകർ ഉദ്ദേശിച്ച എല്ലാ അർത്ഥത്തിലും മംഗളമായി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അനുഗ്രഹിച്ചുകൊണ്ട്.
യോഗത്തിൽ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജേഷ് കുട്ടൻ അധ്യക്ഷനായി. ട്രസ്റ്റ് സെക്രട്ടറി അശ്വതി സ്വാഗതം പറഞ്ഞു. ചികിത്സാ സഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോൺ തോമസ് നിർവഹിച്ചു. പഠനോപകരണ വിതരണം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികൾക്കുള്ള അനുമോദനവും ആദരവും സബർമതി സ്പെഷ്യൽ സ്കൂൾ ട്രഷറർ ഷംസുദ്ദീൻ കായിപ്പുറം നിർവഹിച്ചു. ട്രസ്റ്റ് ലോഗോ പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത് നിർവഹിച്ചു. ട്രസ്റ്റ് അംഗം അച്ചു എസ്, വാർഡ് മെമ്പർമാരായ H Hemesh, T P Anilkumar, N Ravi എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.